ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തി ഓർമ്മയുണ്ടോ? ഈ പയ്യനെ ഓർമ്മയുണ്ടോ? ഒരു പക്ഷേ കുറേ പേരൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിലും, മനഃപൂർവ്വം മറന്നു കളഞ്ഞിട്ടുണ്ടെങ്കിലും മനസാക്ഷിയുള്ളവരാരും ഈ മുഖം മറക്കാനായിട്ട് അത്ര സാധ്യതയില്ല. പ്രത്യേകിച്ചും വയനാടൊക്കെ ഉള്ളവർ. ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു സഹപാഠികളാൽ ക്രൂരമായ പീഡനത്തിനിരയായിട്ട് മർദ്ദിക്കപ്പെട്ട് അവശനിലയിലായ സിദ്ധാർത്ഥ് എന്നു പേരുള്ള ഒരു തിരുവനന്തപുരംകാരൻ ആത്മഹത്യ ചെയ്തിട്ട്. ഒരുപക്ഷെ കേരള മനസാക്ഷിയെ തന്നെ നടുക്കിയ, പലയിടങ്ങളിലും ഇന്ത്യയൊട്ടാകെ തന്നെയും ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചൂടുള്ള വാർത്തയായിരുന്നു സിദ്ധാർത്ഥിൻ്റെ മരണം. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതുണ്ടായിരുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചില പിന്തുണകൾ ഇന്ന് ഈ പറഞ്ഞ സിദ്ധാർത്ഥിനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ആ ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം തല്ലിക്കെടുത്തിയവരൊക്കെ എവിടെ എന്നുള്ള ചോദ്യം അവശേഷിക്കെ, അല്ല ആ ചോദ്യത്തിന് ഇന്നും പ്രസക്തിയുണ്ടെന്നിരിക്കെ പുതിയൊരു വാർത്തയാണ് കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന്, സർക്കാർ നഴ്സിംഗ് കോളേജിൽ നിന്നും പുറത്തേക്ക് വന്നിരിക്കുന്നത്, അല്ലേ? എന്തൊരു ദാരുണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മളുടെ ഈ സമൂഹം കടന്നു പോകുന്നതെന്ന് ആലോചിക്കുകയായിരുന്നു. 20, 21 വയസ്സുള്ള പയ്യന്മാർ തങ്ങളുടെ ജൂനിയർ ആ കുട്ടിക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെതിരെ, ജൂനിയർ ബാച്ചിനെതിരെ ചെയ്ത ഒരുപക്ഷെ പുറം ലോകത്തേക്ക് നമുക്ക് തലയുയർത്തി നടക്കാൻ പോലും പറ്റാത്തത്ര രീതിയിൽ തുറന്നു പറയാൻ പോലും ഒരുപക്ഷെ ചെറിയൊരു ജാളിത തോന്നുന്ന, ലജ്ജ തോന്നുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പോട്ടെ, അക്ഷരവിദ്യാഭ്യാസമില്ലാത്തവരോ അല്ലെങ്കിൽ വെളിവില്ലാത്തവരോ ബോധമില്ലാത്തവരോ തലയ്ക്ക് ഭ്രാന്തുള്ളവരോ ആണെങ്കിൽ അത് ക്ഷമിക്കാം. പക്ഷേ ഇത്രയും അറിവും വിദ്യാഭ്യാസവുമുള്ള നേഴ്സിംഗ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളെല്ലാം ഒരു മാലാഖമാരെ പോലെ കാണുന്ന വലിയൊരു വലിയൊരു ഉത്തരവാദിത്വത്തിലേക്ക് കടക്കാനായിട്ടിരിക്കുന്ന ഈ യുവാക്കൾ, അപ്പോൾ ഇവരൊക്കെ ഒരുപക്ഷെ ഈ ഇത്തരം വൈകൃതങ്ങൾ ഒരുപക്ഷെ പുറം ലോകം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, നാളെ നേഴ്സുമാരെ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഇവർ കാട്ടിക്കൂട്ടുമായിരുന്നു. ഇവർ കയറി ചെല്ലുന്ന ഹോസ്പിറ്റലുകൾ, ഇവർ കയറി ചെല്ലുന്ന വാർഡുകൾ, റൂമുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, അവിടേക്ക് എന്തെല്ലാം ഇവർ കാട്ടിക്കൂട്ടുമായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ശിക്ഷകൾ ചെയ്യുന്നവർക്ക് മാതൃകാപരമായിട്ട് കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ സൗദിയിൽ നടന്നൊരു വാർത്ത നമ്മൾ കണ്ടു. മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട 3 പേർക്ക്, ഇന്ത്യക്കാരുൾപ്പെടെ 3 പേർക്ക് വധശിക്ഷ വിധിച്ച്. അതെന്തും ആവട്ടെ, പക്ഷേ ഇത്തരം കാര്യങ്ങൾ എന്ന് വെച്ചാൽ പ്രത്യേകമായിട്ട് നേഴ്സിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർ തന്നെ ഇത്തരം വൈകൃതങ്ങൾ കാണിക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള ശിക്ഷകൾ തന്നെ നീതിന്യായ കോടതി നൽകണമെന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഓരോരുത്തരും അത്രയേറെ പ്രതീക്ഷയോടുകൂടിയാണ് ഒരു ആശുപത്രിയിൽ ചെന്ന് കയറുന്നത്. അബദ്ധവശാൽ പല ആശുപത്രികളിലും പലപ്പോഴും പലരുടെയും ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മനഃപൂർവ്വമാണോ? അല്ലേ?
ഇതറിയാതെ സംഭവിക്കുന്ന കാര്യമല്ലല്ലോ. ഇപ്പം ഈ സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയാതെ സംഭവിച്ചതല്ല. ഒരുപക്ഷെ ലഹരിയുടെ പിടിയിൽപ്പെട്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം വേദനിപ്പിച്ച്, എന്താ പറയുക, മറ്റൊരാളുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്ന ചില സാഡിസ്റ്റ് മനോഭാവത്തോടു കൂടി തന്നെ പെരുമാറുന്ന കുറച്ച് വ്യക്തികൾ. ഇതിനോടൊക്കെ എങ്ങനെയാണ് നമ്മുടെ സമൂഹവും നമ്മുടെ ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥിതിയും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? സർക്കാരിനെ പിന്നെ പറയാൻ പാടില്ലല്ലോ. കാരണം കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിൽ സർക്കാരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും വന്ന ചോദ്യങ്ങൾ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും, സർക്കാർ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള, സർക്കാരിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലുള്ള ഒരു നഴ്സിംഗ് കോളേജിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുള്ളത്. എന്ത് മറുപടിയാണ് നമുക്ക് ഈ കുടുംബത്തിനോട് കൊടുക്കാനായിട്ടുള്ളത്? ഈ ആദ്യ വർഷ വിദ്യാർത്ഥികളുടെ കുടുംബത്തിനും ഈ വിദ്യാർത്ഥികളോടും എന്ത് മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റും? അപ്പോൾ ഏറ്റവും കുറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ തന്നെയാണ്. കാരണം എത്രയോ അതിക്രമങ്ങളാണ് ഇന്നത്തെ നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ സംഭവിച്ചു വരുന്നുള്ള കാര്യം നമുക്കറിയാം. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന് കാട്ടിക്കൂട്ടുന്ന, നമ്മുടെ യുവജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന പല വൈകൃതങ്ങളും പല അക്രമവാസനകളും പല വാക്കുകളും പല പോരുകളും ഒരു പക്ഷേ മറ്റെവിടെയെങ്കിലും കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ കാണാൻ സാധിക്കുമായിരിക്കും, അല്ലേ? സാധിക്കില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളെല്ലായിടത്തും പോയി ഇതൊന്നും ചൂഴ്ന്നറിയുന്നവരല്ലല്ലോ. പക്ഷെ ഒരു പക്ഷേ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള സാധ്യതകൾ ഇന്നും നമുക്ക് കൈമോശം വന്നിട്ടില്ല. അപ്പോൾ ഇനിയും സിദ്ധാർത്ഥമാർ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് എല്ലാ മാധ്യമങ്ങളും ഒത്തിരിയേറെ ആഗ്രഹത്തോടു കൂടിയും ഒത്തിരിയേറെ വാശിയോടുകൂടിയും ഓർമ്മിപ്പിച്ചൊരു കാര്യമാണ് ഇനിയും സിദ്ധാർത്ഥമാർ ഉണ്ടാകാതിരിക്കട്ടെ. ഒരുപക്ഷെ ഈ റാഗിങ്ങിന് വിധേയപ്പെട്ട ആ ഒരു ചെറിയ കൂട്ടം വിദ്യാർത്ഥികൾ അന്ന് ഇത് കംപ്ലൈൻറ്റ് ചെയ്തില്ല, മാതാപിതാക്കളെ അറിയിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള സിദ്ധാർത്ഥമാർ രൂപപ്പെടുമായിരുന്നു. ഒത്തിരിയേറെ സിദ്ധാർത്ഥമാരുടെ വീടുകളുണ്ടാകുമായിരുന്നു. മക്കളുടെ വിയോഗത്തെയോർത്ത് ഏങ്ങലടിച്ച് കരയുന്ന അപ്പനും അമ്മയും സഹോദരങ്ങളും ഉണ്ടാകുമായിരുന്നു, ഇല്ലേ? ആരെയാണ്, എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? എങ്ങനെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത്? ഇത്തരം സ്ഥലങ്ങളിലേക്ക്, ഇത്തരം വിദ്യാലയങ്ങളിലേക്ക് എങ്ങനെയാണ് ലഹരി എത്തിച്ചേരുന്നത്? ഇതൊന്നും കാണാമറയത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. അതല്ല എങ്കിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ടുള്ള സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും ആരെന്തെല്ലാം പറഞ്ഞാലും ഇതൊക്കെ ഇവിടെ ഇനിയും സംഭവിക്കുമെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി, അല്ലേ? അങ്ങനെയാണല്ലോ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുമായിക്കോട്ടെ, ഇനി സിദ്ധാർത്ഥമാർ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളൊരു ആശംസ മാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനായിട്ടുള്ളൂ. അതിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്.
കാരണം സ്വന്തം മകനെക്കുറിച്ച് ഓർത്ത് മകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന ആവശ്യത്തിലധികം മാതാപിതാക്കളും സഹോദരങ്ങളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനത്തെ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള ചില സ്വഭാവ വൈകൃതങ്ങളും സ്വഭാവ സവിശേഷതകളും, അല്ലേ, ചിലരെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞ സ്വഭാവ സവിശേഷതകളെന്ന് പറയണം, അല്ലെങ്കിൽ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് എന്ത് വേണം? മാന്യമായ രീതിയിൽ തന്നെ പരിഗണന കൊടുക്കണം. ഇനിയും സിദ്ധാർത്ഥമാർ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം ഓരോ സിദ്ധാർത്ഥമാരും ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൻ്റെയും അവരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പ്രതീക്ഷയാണ്. ഒരു കുടുംബത്തെ ഒരുപക്ഷെ രക്ഷപ്പെടുത്താനായിട്ടുള്ള അവസാന, എന്താ പറയുക, അവസാന കച്ചിത്തുരുമ്പാണ് ഓരോ സിദ്ധാർത്ഥമാർ. പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെ മൊത്തമാണ് മുച്ചൂട് മുടിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഒരു വർഷം മുൻപ് ഞാൻ എങ്ങനെ പ്രാർത്ഥിച്ചോ അതുപോലെ തന്നെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അല്ലാതെ എന്താ ചെയ്യുക നമ്മൾ, അല്ലേ?